തൊടുപുഴ മുൻസിപ്പൽ ചെയർമാനെതിരെ എൽഡിഎഫ് അവിശ്വാസ നീക്കം. തിങ്കളാഴ്ച അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുമെന്നാണ് വിവരം. അഴിമതി കേസിൽ പ്രതിയായ ചെയർമാൻ രാജിവെക്കാൻ വിസമ്മതിക്കുന്ന സാഹചര്യത്തിലാണ് പിന്തുണ പിൻവലിച്ച് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്.
തൊടുപുഴ മുൻസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെതിരെ എൽഡിഎഫ് തിങ്കളാഴ്ച അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയേക്കും. അഴിമതി കേസിൽ പ്രതിയായ ചെയർമാൻ രാജിവെക്കണമെന്ന എൽഡിഎഫ് നിർദ്ദേശം അദ്ദേഹം അവഗണിച്ച സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകാൻ തീരുമാനമായത്. യുഡിഎഫ് സ്വതന്ത്രനായി വിജയിച്ച് ഇടത് പിന്തുണയോടെ ചെയർമാൻ സ്ഥാനത്തെത്തിയ സനീഷ് ജോർജിനെ എൽഡിഎഫ് പൂർണ്ണമായി കൈയൊഴിയുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് സമീപനം. ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ദിവസം എൽഡിഎഫ് കൗൺസിലർ മുഹമ്മദ് അഫ്സലും വ്യക്തമാക്കിയിരുന്നു. അവിശ്വാസ പ്രമേയത്തെ യുഡിഎഫും പിന്തുണച്ചേക്കും. ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നേരത്തെ നൽകിയിരുന്നതാണ്. അവിശ്വാസ പ്രമേയം അംഗബലം കൂടിയ കക്ഷികൾ കൊണ്ടുവരണമെന്ന നിർദ്ദേശം ബിജെപിയും മുന്നോട്ട് വെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ചെയർമാൻ സ്വയം രാജിവെച്ചൊഴിയാനാണ് സാധ്യത. കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായതോടെ ചെയർമാൻ അവധിയെടുത്ത് വൈസ് ചെയർമാന് ചുമതല നൽകിയിരുന്നു. കുമ്പങ്കല്ല് ബിടിഎം എൽപി സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയിരുന്നു. കൈക്കൂലി വാങ്ങുമ്പോൾ എഞ്ചിനീയർ പിന്നീട് ഇയാളുടെ കൂട്ടാളിയും അറസ്റ്റിലായി. കൈക്കൂലി നൽകാൻ നിർദ്ദേശിച്ച ചെയർമാന് ഇത് വിനയാവുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം ശക്തമായ സമരമാണ് നടത്തിയത്. മുന്നണിയുടെ പ്രതിച്ഛായയെ വല്ലാതെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ചെയർമാൻ രാജിവെക്കണമെന്ന് സിപിഎമ്മും പിന്നീട് എൽഡിഎഫും തീരുമാനമെടുത്തത്.